വിചാരിച്ചിരുന്നതല്ല. യഥാർത്ഥത്തിലുള്ള നജീബിനോടൊപ്പം ഉണ്ടായിരുന്ന ഹക്കീം മരണപ്പെട്ടിട്ടുമില്ല, അയാൾ രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ കഥ
adujeevitham കണ്ട ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും ഹക്കീം എന്ന ആ ഒരു കഥാപാത്രം ആ സിനിമയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ആ ഒരു സിനിമ അത്രയേറെ വിജയിക്കാൻ കാരണം തന്നെ ഹക്കീം എന്ന കഥാപാത്രത്തിന്റെ മരണമാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മരുഭൂമിയിലൂടെ നടന്നു പോകുന്ന സമയത്ത്, അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടി നടന്നൊക്കെ പോകുന്ന സമയത്ത് വിശപ്പ് സഹിക്കാനാകാതെ, ദാഹം സഹിക്കാനാവാതെ മണൽ വാരി തിന്നുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ ഹക്കീം എന്ന കഥാപാത്രമാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഹക്കീം എന്ന കഥാപാത്രം ആ സിനിമയിൽ മരണപ്പെടുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കണക്ക് കൂട്ടി വെച്ച് ഇപ്പോൾ ആളുകൾ വിശ്വസിച്ചിരിക്കുന്നത് ഈ ഹക്കീം യഥാർത്ഥത്തിൽ, അതായത് നജീബിന്റെ യഥാർത്ഥ ജീവിതത്തിൽ ഹക്കീം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഹക്കീം അവിടെ വെച്ച് മരണപ്പെടുന്നത് ഇതുപോലെ മണൽ വാരി തിന്ന് എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ യഥാർത്ഥ സത്യം എന്ന് പറയുന്നത് ഹക്കീം ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കേണ്ടതുണ്ട്. കാരണം ഹക്കീം അന്ന് മരണപ്പെട്ടിട്ടില്ല, ഹക്കീം അന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ എഴുതി കൂട്ടിച്ചേർത്തുണ്ടാക്കിയതാണ്. സിനിമക്കല്ല, ഈ ഒരു നോവലിന് വേണ്ടിയിട്ട് തന്നെ ബെന്യാമിൻ എഴുതി കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു കാര്യമാണ്. പല ആളുകളുടെയും ഒരു സംശയമാണ്, ഹക്കീം അന്ന് മരണപ്പെട്ടിട്ടുണ്ടോ? ഹക്കീം അന്ന് മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്നത്. ജസ്റ്റ് ബെന്യാമിൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
പറയാറുള്ള ഒരു കാര്യമാണ്, നമ്മൾ വിചാരിച്ച് സങ്കല്പിച്ച് കൂട്ടിയെടുത്തു നിന്ന് കഥാപാത്രങ്ങൾ സ്വന്തം നിലയിൽ സഞ്ചരിക്കുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഉദാഹരണത്തിന് adujeevitham എന്ന് പറയുന്ന കഥയിൽ ഹക്കീം എന്ന് പറയുന്ന കഥാപാത്രം മരിക്കണം, അല്ലെങ്കിൽ അവർ മരിക്കുമെന്ന് കഥയെഴുത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല. യഥാർത്ഥത്തിലുള്ള നജീബിനോടൊപ്പം ഉണ്ടായിരുന്ന ഹക്കീം മരണപ്പെട്ടിട്ടുമില്ല, അയാൾ രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ കഥയെഴുത്ത് ഇങ്ങനെ മുന്നോട്ട് പോയി പോയി ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ എനിക്ക് തോന്നി അയാൾ ഇതാ മരിക്കാൻ പോകുന്നു, അയാൾ മണൽ വാരി തിന്ന് ദാഹിച്ച് വരണ്ട് ഇങ്ങനെ ഇങ്ങനെ മരണത്തെ അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടം ഞാൻ എഴുതി തീർക്കുകയാണ്. എഴുതി തീർത്തപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി, ഇത് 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 ഞാൻ എങ്ങനെയാണ് ഇത് എഴുതിയത്, ഇങ്ങനെ ഒരു കഥാസന്ദർഭം എങ്ങനെയാണ് വന്നത്?
അപ്പോൾ ഇത്തരത്തിലാണ് ബെന്യാമിൻ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതായത് ഈ കഥയ്ക്ക് വേണ്ടിയിട്ട്, കഥയുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് എഴുതി പിടിപ്പിച്ചുണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണത്. അത് തികച്ചും ഒരു കഥയിലാകുമ്പോൾ അത്തരത്തിലുള്ള ആളുകളെ ഒന്ന് പിടിച്ചിരുത്താൻ തരത്തിലുള്ള എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണം. അതുകൊണ്ട് തന്നെ ഹക്കീമിന്റെ മരണം അത് വളരെ നല്ല ഭംഗിയായിട്ട് അദ്ദേഹം അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. മരുഭൂമിയിലൂടെ പോകുന്നു, ദാഹിക്കുന്നു, വിശക്കുന്നു, അത്രയും അത്രയും വിശപ്പ് സഹിക്കാനാകാതെ മുന്നിലെന്തോ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഹക്കീം ദൂരേക്ക് ഓടിപ്പോവുകയാണ്. ഓടിപ്പോയിട്ട് അവിടെ വീണിട്ട് അവിടെയുള്ള മണൽ വാരി കഴിക്കുകയാണ്. അങ്ങനെയാണ് ഹക്കീമിന്റെ മരണം സിനിമയിലുള്ളത്, കഥയിലുമുള്ളത്. അപ്പോൾ ആ ഒരു കഥയുടെ നിലനിൽപ്പ് എന്ന് വേണമെങ്കിൽ ഹക്കീമിന്റെ ആ ഒരു കഥാപാത്രത്തെ പറയാം. കാരണം ഹക്കീം ചില ചില സന്ദർഭങ്ങളിൽ ഹക്കീം നമ്മുടെ പൃഥ്വിരാജിനേക്കാളും നന്നായി കൂടുതൽ അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമ കണ്ട ഏതൊരു വ്യക്തികൾക്കും അറിയാം. ഹക്കീമിനും അവിടെ നല്ല കയ്യടികളാണ് ലഭിക്കേണ്ടത്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഹക്കീം മരണപ്പെട്ടിട്ടില്ല, ഹക്കീമും അന്ന് രക്ഷപ്പെടുന്നുണ്ട്.
പക്ഷേ ഹക്കീം ഇപ്പോഴും എവിടെയാണോ എന്താണോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യമൊന്നും ആർക്കും വ്യക്തമല്ല. സിനിമയിൽ ഉണ്ടായിരുന്ന ഒരു മലപ്പുറംകാരനാണ് എന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയെങ്കിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമയും കഥയും ഒക്കെ പുറത്തിറങ്ങുന്ന സമയത്ത് അദ്ദേഹം എന്തായാലും രംഗത്ത് വന്നേനെ. പക്ഷെ ഇപ്പോഴും അദ്ദേഹം എവിടെയാണോ എന്താണോ എന്നും ആർക്കും ഒരു വ്യക്തതയുമില്ല. ഏതായാലും ഇതൊക്കെ കേട്ടറിഞ്ഞ് അദ്ദേഹം ഒരു നാൾ വരുമെന്ന് തന്നെയാണ് എന്റെയും എല്ലാവരുടെയും പ്രതീക്ഷ. അങ്ങനെ വരട്ടെ.